ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് സൈറനട്ട് എന്ന് പറയുന്ന മോൺസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈറനട്ട് പറയുന്ന മോൺസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞു. പിന്നെ നമ്മൾ ഈ ഒരു പ്ലഗിങ്ങിന്റെ ആപ്പിനെ എങ്ങനെയാണ് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നമ്മൾ അനിമൽസിനെ കളൊക്കെ വിളിക്കുന്നത് കുറേ കൂട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ന്യൂ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ആഡ് ചെയ്യാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് വന്ന അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡാണ് 55 99 നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ ഈ ഒരു ബസ്സുകളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇതാണ് കേസ് നമ്മൾ ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് വന്ന ഒരു ഗെയിമിന്റെ ചീറ്റ് കോഡൊക്കെ. പിന്നെ കേസ് നമ്മുടെ ഗെയിമിൽ നമ്മൾ പ്ലഗിങ്ങിന്റെ ആപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലഗിങ്ങിന്റെ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ എലിഫൻറ്റിനെ എങ്ങനെ സെലക്ട് ചെയ്ത് നിങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യണം എങ്ങനെയെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ പ്ലഗിങ്ങിന്റെ ആപ്പ്. കേസ് അപ്പോൾ ഇന്ത്യ ബൈക്ക് 3Dയിൽ ഇതൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതൊന്ന് സെർച്ച് ചെയ്ത് ജസ്റ്റ് ഇൻസ്റ്റാൾ നിങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ഇവിടെ നമ്മളെ പ്ലഗിങ്ങിന്റെ ആപ്പ് നിങ്ങളൊക്കെ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജൂൺ 1-ാം തീയതി റിലീസായ ഒരു ആപ്പ് തന്നെയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അവിടെ കുറേ വെഹിക്കിൾസ് പിന്നെ ആനിമൽസ് കുറേ ചീറ്റ് കോഡ്സും നിങ്ങളൊക്കെ കാണിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. നമ്മളിപ്പോൾ നമ്മളോട് ആനിമൽസിൽ നമ്മളെ എലിഫൻറ്റുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ കോപ്പി നിങ്ങളെ കാണിക്കും. എന്നിട്ട് നേരെ ബാക്ക് വരാം. കേസ് അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗെയിം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് ബാക്ക് വരാം. കേസ് ഇപ്പോൾ ബാക്ക് വന്നതിന് ശേഷം നേരെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കയറാം. ഇന്ത്യൻ ബൈക്ക് 3D കയറിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഗെയിം ഒന്ന് ലോഡിംഗ് ആയി വരുമ്പോൾ നമ്മൾ പ്ലഗിങ്ങിന്റെ ഓപ്ഷനിൽ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കും. ജസ്റ്റ് ആഡ് ചെയ്ത് അത് കട്ട് ചെയ്ത് കളയാം. ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് ഒരു ബാക്ക് അടിച്ച് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ആ ആപ്പ് നമ്മൾ ആ ഒരു ആഡ് പോകുന്നതിന് ഇപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ആപ്പിൽ ബാക്ക് അടിച്ച് നമ്മൾ നേരെ ബാക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക. എന്നിട്ട് നേരെ ഗെയിമിൽ നിങ്ങളൊക്കെ വന്നിട്ട് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങാൻ നോക്കും. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങുവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുക. ഫോൺ ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മൾ കോൾ ഡയൽ പാഡ് എടുത്തിട്ട് ആറെന്ന് കോൾ ചെയ്ത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എലിഫൻറ്റുകളൊക്കെ നമ്മുടെ കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു നമ്മൾ പ്ലഗിൻ ആപ്പ് വെച്ച് സെലക്ട് അറിഞ്ഞുകൂടാത്തവർ ജസ്റ്റ് ഇതൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എലിഫൻറ്റിന്റെ കോഡ് നമ്മൾ എല്ലാ കോഡ്സും ഒരുമിച്ച് തന്നെ അങ്ങ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എലിഫൻറ്റ് പിന്നെ നമ്മൾ ഈ ഒരു എല്ലാ കോഡ്സും ഒരുമിച്ച് സെലക്ട് ചെയ്ത് നേരെ നമ്മളെ ഗെയിമിലോട്ട് കയറാം. ഗെയിമിലോട്ട് കയറി നേരെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിന് മുന്നേ നിങ്ങൾ നെറ്റ് ഓൺ ചെയ്തിട്ട് നമ്മൾ പ്ലഗിങ്ങിന്റെ ഇതിൽ പോയിട്ട് നെറ്റ് ഓൺ ചെയ്യുക. എന്നിട്ട് നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തിട്ട് ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എഴുതി ഇപ്പം ഗൈസ് ഇപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിങ് എഴുതി വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഫോൺ ഓപ്പൺ ചെയ്ത് ആറെന്ന് ഡയൽ ചെയ്ത് നമ്മൾ ഈ ഒരു എലിഫൻറ്റ് നിങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതിനൊക്കെ. അപ്പോൾ ആറ് ഞാൻ കുറേ ഡയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ എലിഫൻറ്റ് കാലൊക്കെ നമ്മൾ ഈ ഒരു സിറ്റിയിലും കാണാൻ ഇഷ്ടംപോലെ എലിഫൻറ്റും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേസ് നമ്മൾ ഈ ഒരു പ്ലഗിങ്ങിന്റെ ആപ്പ് വെച്ച് നമ്മൾ എലിഫൻറ്റും കാണൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിളും ഇഷ്ടമുള്ള ആനിമൽസിനെ കാണൊക്കെ ഈ ഒരു പ്ലഗിങ്ങിന്റെ ഇങ്ങനത്തെ ഓപ്ഷൻ ഉപയോഗിച്ച് വിളിക്കാവുന്നതേ ഉള്ളൂ കേസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു എലിഫൻറ്റ് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് വരുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നല്ല ഡീറ്റെയിൽ നമ്മൾ യൂട്യൂബ് ചാനൽ വാട്സപ്പിൽ ഡീറ്റെയിൽ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്ത് വെച്ചിട്ട് വായിക്കാം. ഇനി അങ്ങോട്ടുള്ള അപ്ഡേറ്റ് 2 ഡേയ്സ് കൊണ്ടാണ് നമ്മൾ പ്ലഗിൻ ആപ്പിനെ കുറിച്ച് ഓഫ്ലൈൻ ലോഞ്ച് വരണേന്ന് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് പോസ് ചെയ്ത് വെച്ചിട്ട് വായിക്കാവുന്നതേ ഉള്ളൂ നിങ്ങൾക്ക്. പിന്നെ ഇതാണ് കേസ് നമ്മൾ പുതിയതായിട്ട് വരാൻ പോണ ഡ്രൈവേഴ്സ് കളൊക്കെ. അപ്പോൾ ഒരു ഡ്രൈവേഴ്സ് നിങ്ങൾക്ക് എങ്ങനെ ആഡ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പിന്നെ കുറച്ച് ചീറ്റ് കോഡ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ നമ്മൾ നേരെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഫയൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നേരെ കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യും. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ നമ്മൾ ഫയൽ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഇവിടുന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് കാണിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നേരെ നിങ്ങളൊരു വെഹിക്കിൾ എന്തെങ്കിലും എടുക്കുക. വെഹിക്കിൾ എന്തെങ്കിലും എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം, ഗെയിമിൽ നിന്ന് ബാക്ക് വരാം. ഗെയിമിൽ നിന്ന് ബാക്ക് വന്ന് നേരെ നിങ്ങൾ നേരെ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ചലഞ്ചേഴ്സിൽ പോയിട്ട് നമ്മളാ ചലഞ്ചേഴ്സിൽ പോയിട്ട് സോംബി മോഡുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഗൈസ് ഇപ്പോൾ ഇവിടെ സോംബി മോഡല്ലേ ഗൈസ്, നമ്മളെ ഡ്രൈവേഴ്സേഴ്സാണ് ഗൈസ്. അപ്പോൾ സോംബി മോഡൽ നമ്മൾ ഡ്രൈവേഴ്സേഴ്സുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഡ്രൈവേഴ്സേഴ്സുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഗൈസ് നമുക്കിവിടെ അടിപൊളി കിണ്ണം കാച്ചി ഒരു ന്യൂ ഡ്രൈവേഴ്സേഴ്സിൻ്റെ ഒരു റോഡും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ന്യൂ ഡ്രൈവേഴ്സിൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ ഒരു ഫയലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നേരെ ജസ്റ്റ് കോപ്പി ചെയ്ത് അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ന്യൂ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് ഗൈസ്, സൂപ്പർ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ മരവും കാലൊക്കെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ് നമ്മുടെ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ. സൂപ്പർ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പർ ഈ ഫയലിലൂടെ തന്നെ കൊണ്ടുവന്നത്. ഇതൊക്കെ നിങ്ങൾ ഇപ്പോൾ കാണാൻ ഗൈസ് നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ രണ്ടാമത്തെ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഞാൻ ആഡ് ചെയ്ത എൻ്റെ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ. അപ്പോൾ ഈ ഒരു ഡ്രൈവേഴ്സിൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടാണ് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് നിങ്ങൾക്കൊരു ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഈ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷൻ്റെ ഫയലുകളൊക്കെ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത പോലെ അതുപോലെ ചെയ്താലേ നിങ്ങൾക്ക് ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.